ഡാ, ഇവൻ നിന്റെ കൂടെ പ്ലസ് ടുവിന് പഠിച്ചതല്ലേ?
ഉം.
ഇവൻ പ്രേതത്തിനെ കൊഴിപ്പിക്കോ?
എൻ്റെ അമ്മയെ മന്ത്രവാദി നല്ല ഇലക്ട്രീഷ്യനാ. അമ്മ കണ്ടറിഞ്ഞൂടെ?
അയ്യേ,
എന്തായി, പ്ലസ് ടു കഴിഞ്ഞപ്പോൾ അവൻ്റെ വീട്ടുകാർ ഈ ഉന്തിയും തള്ളി നാല് അഞ്ച് വർഷത്തെ കോഴ്സ് എടുപ്പിച്ചില്ലേ, അതാണ് അവൻ രക്ഷപ്പെട്ടു.
ഇതുകൊണ്ടൊക്കെ എന്ത് ശമ്പളം കിട്ടാനാ?
ശമ്പളമല്ലമ്മേ, ലാഭം.
ഇനി പ്രകാശിക്കട്ടെ നിങ്ങളുടെ സ്വപ്നങ്ങൾ. Victory I T I Shoranur admission ആരംഭിച്ചിരിക്കുന്നു.
യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാളിന്റെ സസ്പെൻഷൻ പിൻവലിച്ചു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഖിലാഷ് പാഞ്ഞാളിന്റെ സസ്പെൻഷൻ പിൻവലിച്ചു. യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജോമോൻ ജോസാണ് ഉത്തരവിറക്കിയത്. ചേലക്കര യൂത്ത് കോൺഗ്രസ് സംഘടനാ പ്രവർത്തനത്തിൽ വീഴ്ച വരുത്തിയതിൽ കഴിഞ്ഞ ശനിയാഴ്ചയാണ് അഖിലാഷ് പാഞ്ഞാളടക്കം പതിനൊന്ന് നിയോജക മണ്ഡലം പ്രസിഡന്റുമാരെ പുറത്താക്കിയത്. ചേലക്കര നിയോജക മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായി ജനുവരി പത്താം തീയതിയാണ് അഖിലാഷ് പാഞ്ഞാൾ ചുമതലയേറ്റ് ഒന്നര വർഷം കഴിയുമ്പോഴാണ് സസ്പെൻഷൻ വന്നത്. എന്നാൽ ചേലക്കരയടക്കം പെരിന്തൽമണ്ണ, മങ്കട, തിരൂർ, തിരൂരങ്ങാടി നിയോജക മണ്ഡലം പ്രസിഡന്റുമാർക്കെതിരെ സംസ്ഥാന കമ്മിറ്റി സ്വീകരിച്ച സംഘടനാ നടപടി പിൻവലിച്ചതായി ജോമോൻ ജോസ് ഉത്തരവിട്ടത്. ഇതോടുകൂടി അഖിലാഷ് യൂത്ത് കോൺഗ്രസ് ചേലക്കര നിയോജക മണ്ഡലം പ്രസിഡന്റായി തുടരും. News desk C C V.